ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്നാണ് കേട്ടോ ചിപ്പുവിൻ്റെ engagement day. കഴിഞ്ഞ സൺഡേ ആയിരുന്നു. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. കാരണം പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ചിപ്പുവിനായിട്ട് പോകാൻ. അങ്ങനെ ദാ ഇന്നലെ നൈറ്റിലൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിണ്ടായിരുന്നു. കാരണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ ആയിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നെ ദാ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ താത്താടെ വീട്ടിലെത്തിയേക്കണം കേട്ടോ. പിന്നെ ഉമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാനും അനിയത്തിയും കൂടിയിട്ടാണ് വീട്ടിൽ പോയിണ്ടായിരുന്നത്. അങ്ങനെ ദാ രാവിലെ ആയതുകൊണ്ട് ആരും വന്നിട്ടൊന്നുമില്ല. ഉച്ചക്കാണ് ഫങ്ഷനൊക്കെ. പിന്നെ ചിപ്പുവിന് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടിണ്ടായിരുന്നു. അതിന് അതിൻ്റെ ഒരു കസിൻ ഉണ്ട്, അവളാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇതാണ് കേട്ടോ ഞാൻ എൻഗേജ്മെൻറ്റിന് ഇടണ ഡ്രസ്സ് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതായിരുന്നു.
പിന്നെ ഇതാ ചിപ്പുവിന്
ഒരു ഒൻപത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലേ എൻ്റെ കസിനാണുള്ളതെന്ന്, അവൾ വന്നിട്ടുണ്ടായിരുന്നേ. ചുരിദാർ സിമ്പിളായിട്ടുള്ള ചുരിദാറാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അധികം വലിയ ഫങ്ഷനൊന്നുമല്ല, എൻഗേജ്മെൻറ്റും അല്ലേ. പിന്നെ അവൾക്ക് മെയിനായിട്ട് ഹെയറാണ് അവൾ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അത് അടിപൊളിയാവണമെന്ന്. പിന്നെ അതാ മേക്കപ്പൊക്കെ സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓവറായിട്ടൊന്നും വേണ്ടാന്ന്. അപ്പോഴേക്ക് ഇതാ ചിപ്പുവിന് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഏകദേശമൊക്കെ അവൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെക്കനൊക്കെ വരുമ്പോഴേക്കും ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ വെച്ചിട്ട് അടുത്ത വീടുണ്ട് അവിടേക്ക് പോയതായിരുന്നു കേട്ടോ ഇത്.
Uh-huh. Don't you think that I can see you anxiously? Try not to catch a glimpse of me. Don't you worry, it's okay to take a peek. See the magic words now, pretty please. Yeah, you try to hide it, and you've gotten curious. So let your feelings out, stop playing dumb. 'Cause you know I am the fire, I got a feeling, oh. Don't you wanna come a little closer? Relay, relay, relay. Be may, be may. Those lips in your eyes, I'll trade it with mine. It's now or never. I'm tired of guessing, so don't you wanna come a little closer? Why are you playing cool? Just tell me what you're gonna do, boy. Take my hands, draw me close. That's when you'll hear me breathing in the most. I see the trembling, baby, come and take a dose. I might change my mind, you better hurry up. Mm-hmm. You try to hide it, and you've gotten curious.
അങ്ങനെ ഇതാ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് ഞങ്ങളിതാ വീട്ടിലേക്ക് വന്നിട്ടാ. അടുത്ത വീട്ടിൽ അവളുടെ ഉപ്പാടെ അനിയൻ്റെ വീട്ടിലേക്ക് പോയിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോഴൊക്കെ അവളുടെ ഒരുവിധം ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരാണ് ആ വീഡിയോയിലൊക്കെ കണ്ടത്. അവൾ ബി ഫാമിനാണ് പഠിക്കണത്, കരുണയിലാണ്. ബി ഫാം ഇതാ കഴിഞ്ഞ് ലാസ്റ്റ് ഇയറാണ്. അവിടെ എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഓൾറെഡി അവരൊക്കെ അറിയാം, അവർക്കും ഞങ്ങളറിയാം. പക്ഷേ ഡയറക്റ്റ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ചിപ്പോ പറഞ്ഞു കൊടുത്തിട്ടോ കേട്ടാ. കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാവരും അടിപൊളിയാണ്, നല്ല വൈബുള്ള കുട്ടികളായിരുന്നു കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ
വീട്ടിലെത്തിയപ്പോഴേക്കും എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. കസിൻസും അമ്മായികൾ, പിന്നെ താത്തായുടെ ഫാമിലി, ഞങ്ങളുടെ ഫാമിലി, അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നേ. ഉച്ചക്കും കൂടിയായിരുന്നു നല്ല ഫങ്ഷനൊക്കെ. അപ്പോൾ ഇതാ ഇവിടെയുള്ള എല്ലാവരായിട്ടും ഒന്ന് ഫോട്ടോ എടുക്കാനൊക്കെ അവൾ ജസ്റ്റ് നിന്ന്. പിന്നെ ഇതാ ചെക്കൻ്റെ വീട്ടിലത്തെ ഒരു ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും എത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവർ വരികയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിതാ അവരെ നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചെക്കൻ്റെ ആൾക്കാരൊക്കെ ഇതാ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. അവരിതാ വണ്ടി ഇറങ്ങിയിട്ട് ഓരോരുത്തരിതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചെക്കൻ്റെ എൻട്രിയും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അധികം ആൾക്കാരൊന്നും വന്നിട്ടില്ല അവരുടെ വീട്ടിൽ നിന്ന്. ഓൾമോസ്റ്റ് ഒരു മുപ്പത് പേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അധികം വലിയ ഫങ്ഷനൊന്നുമല്ലല്ലോ, ചെറുതായിട്ടുള്ളതൊക്കെയായിരുന്നു. അങ്ങനെ ഇതാ ചിപ്പുവിന് ഇതാ ബൊക്കെ കൊടുക്കലോ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ബൊക്കെല്ലാം കൊടുത്ത് പിന്നെ ഇതാ ചെക്കൻ്റെ പേര് ഹംദാൻ എന്നാണ് കേട്ടോ. പിന്നെ അവൻ ദുബായിലാണ് ഉള്ളത്. പിന്നെ ഇതാ അവൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി. പെട്ടെന്ന് കഴിഞ്ഞിട്ടാണ്, കാരണം ഒരു സൽവാറല്ലേ, പിന്നെ ഓൾറെഡി ഹെയറൊക്കെ സെറ്റ് ചെയ്തതല്ലേ, അപ്പം അതുകൊണ്ട് ഡ്രസ്സ് മാത്രമേ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. മേക്കപ്പും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനത്തെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നല്ല ഭംഗിയുള്ളൊരു സൽവാറൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അവളിത് അവിടെ വന്നിരുന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തോ അവർ കൊണ്ടുവന്ന സാധനങ്ങൾ ഗോൾഡ് അതൊക്കെ ഇട്ട് കൊടുക്കലും അങ്ങനത്തെ ഒക്കെ ഒരു ഫങ്ഷനാണ്. അപ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് പേരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു, കാരണം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ചെക്കൻ്റെ ഉമ്മ ഗ്രീൻ ഷോൾ ഇട്ടത്. എന്തോ മാല ഇട്ട് കൊടുക്കൽ അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടിയാണ്. പിന്നെ ഉമ്മ മാല ഇട്ട് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി അവരുടെ ആരൊക്കെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരെന്തോ വള ഇട്ട് കൊടുക്കലോ അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. ഫുൾ സെറ്റാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്.
പിന്നെ ഇതാ ഫാമിലി എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസ് എടുക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇൻഷാ അള്ളാ നിക്കാഹാണ് ഉണ്ടാവുക സെപ്റ്റംബറിലൊക്കെ ആയിട്ട്. കാരണം ഓൾറെഡി അവളുടെ ബ്രദറിൻ്റെ അവിടുത്തെ മോനാണ് ഷാനു, അവൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതായിരുന്നു, വൺ ഇയറായി ഓൾമോസ്റ്റ്. അപ്പോൾ അവൻ്റെ മാരേജ് ഫിക്സ് ചെയ്തിട്ടുണ്ട് സെപ്റ്റംബറിൽ തന്നെ. ആ സമയത്ത് തന്നെ അവളുടെ നിക്കാഹും ചെയ്യാമെന്നാണ് പ്ലാൻ ആക്കിയുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ താത്തയും അളിയനും ചിപ്പുവിൻ്റെ ഉമ്മയും ഉപ്പി കേട്ടോ. പിന്നെ ഇതാ ചെക്കൻ്റെ സൈഡിൽ നിന്നുള്ളതാണ് ഇവരൊക്കെ ഉള്ളത്. ചെക്കൻ്റെ വീട്ടിൽ മൂന്ന് മക്കളാണ്, മൂന്ന് ആൺകുട്ടികളാണുള്ളത്. ഇവനാണ് കേട്ടോ, ഹംദാനാണ് മൂത്തത്. അങ്ങനെ ഇതാ അവരുടെ ഫോട്ടോ സെക്ഷനൊക്കെ ആയിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്.
ഗൈസ്, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇപ്പം കണ്ടത് ചിപ്പുവിൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ടായിരുന്നു. ചെക്കനായിട്ട് ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരാണ് കേട്ടോ ആ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ചെക്കനും പെണ്ണും കൂടിയിട്ട് ജസ്റ്റ് പുറത്തിറങ്ങിയിട്ട് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. പല പല പോസിലൊക്കെ ആയിരുന്നു കേട്ടോ ആ ഫോട്ടോസൊക്കെ എടുത്തിരുന്നത്. അതിന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. പിന്നെ അത് ഞങ്ങളും കൂടിയിട്ട് ഫോട്ടോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം വീട്ടിലത്തെ പരിപാടി ആകുമ്പോൾ നമ്മൾ അതിൻ്റേതായ തിരക്കാവുമല്ലോ. അപ്പം അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഞാനും അനിയത്തിയും അവളും ഭയങ്കര ക്ലോസാണ്. കാരണം ഞങ്ങൾ അവളുടെ ഉമ്മയുടെ അനിയത്തിയാണ്. പക്ഷെ അതേപോലെയല്ല, എന്ത് കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് എവിടെ പോവുകയാണെങ്കിലും എപ്പോഴും ഉണ്ടാവും. അപ്പോൾ ചിപ്പുവിൻ്റെ ഒക്കെ കല്യാണം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഞങ്ങൾ അത്രയും വെയിറ്റാക്കിയ കാര്യമായിരുന്നു. അങ്ങനെ ഇതാ ചിപ്പുവിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് alhamdulillah ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഇതാ അതിൻ്റെ ഇക്കടെ വൈഫാണ് കേട്ടോ, അതിൻ്റെ മക്കളും കൂടിയാണ്. അപ്പോൾ ഇതാ അവരിതാ പോകാൻ ഇറങ്ങുകയാണ്. കാരണം ബാബി ബാബിയുടെ വീട്ടിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരാണ് കേട്ടോ അത്. പിന്നെ ഇതാ ചെക്കൻ്റെ സൈഡിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നവരൊക്കെ പോയി. ചെക്കനും ഫ്രണ്ട്സൊക്കെ കുറച്ച് നേരം കൂടി ഉണ്ടായിരുന്നു ഇവിടെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അവരും പോയിട്ടാ. പിന്നെ ഇതാ അവൾ കൊണ്ടുവന്നതിൽ അവൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടമായുള്ളത് ഐഫോണാണ്. കാരണം കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നതാണ്. അവൾ ശരിക്കും നല്ല ഹാപ്പിയും കൂടിയാണ്. ഭയങ്കര സന്തോഷമായിരിക്കണം കേട്ടോ അത് കണ്ടപ്പോൾ. പിന്നെ അപ്പോഴേക്കും അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും വന്നവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ കുറച്ച് മുന്നേ ഞങ്ങളോട് യാത്രയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അവർ പോകാന്ന് പറഞ്ഞപ്പോൾ ശരിക്കും സങ്കടമായിട്ടാണ്. കാരണം കുറച്ച് സമയമാണ് അവരായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളെങ്കിലും ഭയങ്കര വൈബായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു അവരായിട്ടൊക്കെ.
പിന്നെ ഇൻഷാ അള്ളാ ഇനി കല്യാണമൊക്കെ ഉണ്ടല്ലോ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ വീട്ടിൽ വന്ന് എല്ലാവരും ഓൾമോസ്റ്റ് പോയിട്ടുണ്ടായിരുന്നേ. അമ്മായിയും കുഞ്ഞുമാരും അങ്ങനെ എല്ലാവരും. പിന്നെ ഞാനും സെജിയും പിന്നെ താത്തായുടെ വീട്ടിലുള്ളവരൊക്കെ കൂടിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി ഫംഗ്ഷൻ കഴിയാൻ തന്നെ. കാരണം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെന്താ പറയുക, ഭാഗ്യത്തിന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ ശേഷം മഴയൊക്കെ വന്നത്. ഇതാണ് കേട്ടോ ചിപ്പുവിൻ്റെ മെഹന്തി ഇട്ടത്. ഞാനിത് തലേ ദിവസം എടുത്ത വീഡിയോ ആയിരുന്നത്. ഞാൻ ജസ്റ്റ് ഇതിൽ കാണിച്ചെന്നുള്ളൂ.
അവളെ ഫ്രണ്ടാണ്.
കേട്ടോ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കൂടെ പഠിക്കണത് അവളിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല, വേറെ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഈ ഒരു എൻഗേജ്മെൻറ്റ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുന്നെങ്കിൽ ലൈക്ക് ചെയ്യാണ്ട് ഷെയർ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. Okay, bye, thank you.